ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡാർക്ക് ഫാൻറ്റസിയുടെ കവർ കൊണ്ടുള്ള ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഡാർക്ക് ഫാൻറ്റസിയുടെ കവർ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക. ഇതിപ്പോൾ ഒരു ഓഫറായിട്ട് കിട്ടിയതാണ്, ഒരു 90 രൂപയ്ക്ക് 4 എണ്ണം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ഓഫർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടുമെങ്കിൽ ഒന്ന് വാങ്ങിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് വാങ്ങിച്ച എന്തെങ്കിലും കവറുകളോ ആയാലും മതി കേട്ടോ. ഞാനൊരു ഐഡിയ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എടുത്തത്. അപ്പോൾ ഞാൻ ആദ്യം വെച്ച ഐഡിയ എന്ന് പറയുന്നത് ഇതേപോലെയാണ്. മൂന്നെണ്ണം വെക്കുക, പിന്നെ അതിൻ്റെ മീതെ രണ്ടെണ്ണം ഒരേപോലത്തെ വെക്കുക, എന്നിട്ട് ഒരെണ്ണം വേറൊരെണ്ണം വെക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ ചെറുതായിട്ട് ഒരു ഐഡിയ മാറ്റിയിട്ടോ, എനിക്കതിനേക്കാൾ നല്ലത് വേറൊരു ഐഡിയ ആണെന്ന് തോന്നി. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ആദ്യം ചെയ്യാനായിട്ട് നോക്കിയത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അതേപോലെ കളർ പേപ്പറാണ്. ഇതിന് 2 രൂപയാണ് കേട്ടോ വില. അപ്പോൾ നിങ്ങൾ കളർ പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ എടുത്താൽ മതി. ഇത് നമുക്ക് കവർ ചെയ്തൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് പെയിൻ്റ് അടിച്ച് കൊടുത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കളർ ചെയ്ത് കൊടുക്കുന്നേക്കാൾ നല്ലത് ഒരു കളർ പേപ്പർ കൊണ്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് 2 രൂപയാണ് കേട്ടോ, നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ വേറെ മോഡൽ ഗിൽറ്റർ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഇതൊരു ഗം വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഹായ് പറയാൻ പറഞ്ഞത് Sreediya, Avanthika PS, Ananthika Lakshmi PS, Adithyan. അപ്പോൾ ഇവർക്ക് 4 പേർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട്. കൂടാതെ കീർത്തനയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ കീർത്തനയ്ക്ക് ഒരു ബിഗ് ബർത്ത്ഡേ വിഷസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം തന്നെ കീർത്തനയ്ക്ക് ആശംസിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും വിഷസ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് ടഫാണെങ്കിൽ പെയിൻ്റ് അടിച്ച് കൊടുത്താലും മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ SUBSCRIBE ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ LIKE ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റായിട്ട് എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഫുള്ള് കവർ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗം വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നിങ്ങളുടെ കറക്റ്റായിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ എൻ്റെ ഇവിടെ ഒരിത്തിരി കൂടുതലായിട്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. എപ്പോഴും കറക്റ്റായിട്ട് വെട്ടുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് അത് വേറൊരു ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ പ്രോബ്ലം ഒന്നും വരാണ്ടിരിക്കും. ഇപ്പം എൻ്റെ ഒരു ഇത്തിരി കൂടുതൽ വന്നപ്പോഴാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ അല്ലെങ്കിൽ ഒരേപോലെ വെട്ടിയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പം എൻ്റെ ഒരു 2 കളറാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇതെടുത്തിരിക്കുന്നത് ഗിൽറ്റ് പേപ്പറാണ്. നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞപ്പോൾ ബാക്കി ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അതിൻ്റെ മേലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറ്റത്ത് തുറന്നിരുന്നതൊക്കെ കറക്റ്റായിട്ട് അടഞ്ഞിരുന്നോളും. ഇതൊരു കാർഡ്ബോർഡിൻ്റെ പീസാണ്. അപ്പോൾ കാർഡ്ബോർഡിൻ്റെ പീസിലേക്ക് ഞാൻ ആ ഗിൽറ്റ് പേപ്പർ തന്നെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പേപ്പർ യൂസ് ചെയ്തിട്ടായാലും സെയിം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എൻ്റെ ഇപ്പോൾ ആ പേപ്പർ തീർന്നു, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. പിന്നെ ഇത് വേസ്റ്റായിട്ട് ഇവിടെ കിടക്കുകയായിരുന്നു ഗിഫ്റ്റ് പൊതിഞ്ഞുകൊണ്ട് വന്നിട്ട്. അപ്പോൾ അതാ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് വെച്ച് നോക്കാം നമ്മൾ ചെയ്തത് എങ്ങനെയാണ് ഇരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നല്ലതെന്ന്. അപ്പം ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കൂടുതൽ തോന്നുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ നിങ്ങളുടെ ഇതിലും കൂടുതലായിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചെന്ന ആ ഒരു രീതിയിലാണെങ്കിൽ ഇത്രയും കൂടി വലിയൊരു കാർഡ്ബോർഡ് വേണ്ടി വരും. കാർഡ്ബോർഡ് അടിയിൽ വെക്കുന്നതാണ് കൂടുതൽ നല്ലത്, ഒട്ടിയിരിക്കാനും എല്ലാത്തിനുമായിട്ട് ഇത്തിരി കട്ടിയിലിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിലേക്ക് ഒന്ന് വെച്ച് നോക്കാം. ഇനി അതൊരു ഗം വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചിട്ട് ഉറപ്പിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഒട്ടിയിരുന്നോളും. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്ത ഒരു മോഡലിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ അടുക്കളയിൽ കത്തിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.